നാടുവാഴികളും രാജഗുരുവും കിങ്കരന്മാരും അടിയാളന്മാരും ആസ്ഥാന പുരോഹിതരുമെല്ലാം രാജാവിൻ്റെ വസ്ത്രത്തെ വാഴ്ത്തിപ്പാടുമ്പോൾ രാജാവ് നഗ്നനാണെന്ന് പറയുന്ന സാധാരണക്കാരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൻറ്റി ഒരു പട്ടിക്ക് തീറ്റി കൊടുക്കുന്ന ഒരു വീഡിയോ കാസ പുറത്തുവിട്ടു. രാവിലെയാണ് കണ്ടത്. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും നമ്മളിലെ the king എന്ന് പറയുന്ന സിനിമയിലൊക്കെ പറഞ്ഞതുപോലെ ഈ മനുഷ്യരെപ്പോലും അഗതി മന്ദിരങ്ങളിലും അനാഥ മന്ദിരങ്ങളിലുമൊക്കെ തള്ളുന്ന സംസ്കാരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന കാലത്ത് പട്ടിക്കെങ്കിലും ഇതുപോലെ തീറ്റിയിട്ട് കൊടുക്കാൻ മനസ്സ് കാണിക്കുന്നവരെ കാണുമ്പോൾ വലിയ സന്തോഷം തോന്നേണ്ടതുണ്ട്. ചിലപ്പോൾ അച്ഛനും അമ്മച്ചിമാരുമൊക്കെ തനിച്ച് വീടുകളിൽ പ്രാഞ്ചി പ്രാഞ്ചി പന്ത്രണ്ട് മുറികളിൽ പന്ത്രണ്ട് മണിക്കൂർ പരസ്പരം തേടി നടന്ന് ഒടുവിൽ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഏതെങ്കിലും ഒരു മുറിയിൽ കണ്ടുമുട്ടുന്ന കാലത്ത് ഒരു പട്ടിക്കെങ്കിലും സ്നേഹത്തോടെ ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്ന ഒരാൻറ്റിയെ കാണുമ്പോൾ ആരാണ് സന്തോഷിക്കാത്തത്? ഞാനും അതുകൊണ്ട് സന്തോഷിച്ചു. ഇനി ആൻറ്റിയുടെ ആ വാക്കുകളിലേക്ക് പോകാം, കേൾക്കാം.
നീ ഇതുവരെ ഒരു കൊരയെങ്കിലും കുറച്ചോ? ലക്ഷദ്വീപില് ഒറ്റ നായില്ല, ഒറ്റ നാ ഏ ഒറ്റ തിയേറ്റർ ഇല്ല. എന്നാലും save Lakshadweep, save Gaza, save Palestine, Palestine. നീ അത്രയ്ക്ക് കൊരയാ കിടന്നില്ലയോ? നിന്റെ ആരുമല്ലേ ഈ മുൻപത്തുള്ളവര്? അതോ നിനക്ക് കണ്ണ് കാണാൻ വയ്യേ? ഒരു കൊരയെങ്കിലും കൊരയടാ, ഒരു ഹാഷ്ടാഗ് കൊടുക്കടാ നായേ. ഏ നിനക്ക് ഒരു നേരത്തെ അന്നം തന്നത് അവരും കൂടാടാ. എന്നാ ഇറച്ചി കഷ്ണം, ഇറച്ചി കഷ്ണം നോക്കിയിരിക്കണം കൊരയ്ക്കാൻ കേട്ടോ. ഇറച്ചി കഷ്ണം കിട്ടുന്നിടത്ത് മാത്രമേ കൊരയ്ക്കാവൂ.
അവിടം കൊണ്ട് ഈ വീഡിയോ ക്ലിപ്പ് അങ്ങ് തീരുകയാണ്. അതിനപ്പുറം ഈ നായ ആലോചിച്ചിട്ടുണ്ടാവും, എന്താണെന്നറിയോ, എൻ്റെ ജന്മമൊക്കെ എത്രയോ ഉത്തമമാണ്, അതിനേക്കാൾ എത്രയോ അധമ ജന്മമാണ് എനിക്ക് ഈ ഇറച്ചിക്കഷ്ണം ഇട്ട് തരുമ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ ആൻറ്റിയുടെ ജന്മമെന്ന് ആ നായ വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെ വിചാരിച്ചാൽ നായയെ കുറ്റം പറയാനാവില്ല. കാരണം നായയുടെ മനസ്സിൽ നിറയുന്നത് ഒരു കഷ്ണം ഇറച്ചി കഷ്ണം എനിക്ക് ഇട്ട് തന്നിട്ട് കൊരേടാ കൊരേടാ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നോക്ക് എൻ്റെ അന്തസ്സ് സൂക്ഷിച്ച് കൊരച്ചില്ല. എന്നാൽ ഇതുപോലെ ബ്രിട്ടീഷുകാർ വന്ന് ഈ ഇറച്ചി കഷ്ണം പോലെ ചിലതൊക്കെ ഇട്ട് തന്നപ്പോൾ അവർക്ക് വേണ്ടി കുരയ്ക്കുകയും അവരുടെ കാല് നക്കുകയും ഒക്കെ ചെയ്ത ഭൂതകാലത്തിൻ്റെ ചരിത്രം ആൻറ്റി വായിച്ചില്ലല്ലോ എന്ന് ഈ നായ വിചാരിച്ചിട്ടുണ്ടാവുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാലും ഞാൻ കുരയ്ക്കാതിരുന്നതിൽ നിന്നെങ്കിലും അങ്ങനെ ഇറച്ചി കണ്ടോ എവിടെയെങ്കിലും മുതലും വകയും കണ്ടോ കുരയ്ക്കേണ്ടതല്ല നമ്മുടെ ജീവിതമെന്നുള്ളത് ഒരുപക്ഷെ ആൻറ്റി പഠിക്കട്ടെ എന്ന് ആ നായ വിചാരിച്ചിട്ടുണ്ടാവും. പിന്നെ ആ നായ ഓർത്തിട്ടുണ്ടാവുക എന്തായിരിക്കും എന്നറിയോ? ഈ ലക്ഷദ്വീപും ഷേവിങ്ങുമൊക്കെ ഓർക്കുന്ന ആൻറ്റി മണിപ്പൂരിനെക്കുറിച്ച് എന്തേ ഓർക്കാത്തത് എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. എന്ന് മാത്രമല്ല, അത് വീട്ടിൽ പോയി ഈ പെൺപട്ടിയോട്, ഇത് ആൺപട്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, പെൺപട്ടിയോട് പറഞ്ഞിട്ടുണ്ടാവും, സത്യത്തിൽ നീയൊക്കെ എത്ര നല്ലവളാ, നീയൊക്കെയും ഈ യജമാനനായി സൂക്ഷിക്കുന്ന വീട്ടിലെ ആർക്കെന്ത് അപകടം വന്നാലും നീ കുരയ്ക്കും. എന്നാൽ ചില സ്ഥലങ്ങൾ മാത്രം നോക്കി കുരയ്ക്കുന്ന ഈ പറയുന്ന പോലെ എനിക്ക് നിറച്ചു തന്ന ആൻറ്റിയെപ്പോലെയുള്ള ആൻറ്റിമാരാവാതെ നമ്മുടെ ജന്മം ഇങ്ങനെ ആയതിൽ നീ സന്തോഷിക്കണം എന്ന് പറഞ്ഞ് ആ രണ്ട് നായയും ഒപ്പം കുഞ്ഞുങ്ങളായ നായയും കൂടി ചേർന്ന് സത്യം പറഞ്ഞാൽ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും, ഉറപ്പാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം, നായ ഓർത്തിട്ടുണ്ടാവും, ഇങ്ങനെ പറയാനെങ്കിലും ഇച്ചിരി തീറ്റി എനിക്ക് തന്നല്ലോ. ആ പറഞ്ഞതോടുകൂടി ആൻറ്റിയുടെ ഒരു കലിപ്പും മാറി, എൻ്റെ വിശപ്പും തീർന്നു. ആൻറ്റിക്ക് ഇതുപോലൊരു കലിപ്പ് ഈ പറയുന്ന പലതിനോടും തോന്നി. നമുക്ക് പകരം ആൻറ്റിയുടെ വർഗത്തിൽ തന്നെ ജനിച്ച ഏതെങ്കിലുമൊക്കെ മനുഷ്യർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്തിരുന്നെങ്കിലെന്ന് ഈ പട്ടി ശരിക്കും ആഗ്രഹിച്ചിട്ടുണ്ടാവും, പ്രതീക്ഷിച്ചിട്ടുണ്ടാവും, പ്രാർത്ഥിച്ചിട്ടും ഉണ്ടാവും. തീർന്നില്ല, ഈ പട്ടി വീട്ടിൽ ചെന്ന് ബാക്കി പട്ടികളോടൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടാവും, അല്ലയോ പട്ടികളെ, നായ് സമൂഹമേ, നമ്മൾ ഈ യജമാനന്മാരെന്ന് വിചാരിക്കുന്ന എല്ലാവരുമൊന്നും നമ്മുടെ യജമാനന്മാവേണ്ടവരല്ല. നമുക്കാണ് യജമാനനാകാനുള്ള കൂടുതൽ യോഗ്യത. കാരണം നമ്മളെ വളർത്തുന്നവരോട് നമുക്ക് നന്ദിയുള്ളവരാണ്. എന്നാൽ സൃഷ്ടിച്ച ദൈവം പറഞ്ഞ സ്നേഹമോ അല്ലെങ്കിൽ പരസ്പര ബന്ധമോ അയൽക്കാരെ സ്നേഹിക്കാൻ പറഞ്ഞതോ കൈകൊണ്ടാർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞതോ ഒന്നും അനുസരിക്കാത്ത ചില മനുഷ്യരുടെ രൂപമുള്ള നമ്മളെക്കാൾ മ്ലേച്ഛമായ ചില ജീവികൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് നമ്മളുടെ യജമാന ഭക്തി അവരെ കൂടി വിലയിരുത്തി മതി നാളെ മുതലെന്ന് പട്ടി തീരുമാനിച്ചാലും അത്ഭുതപ്പെടാനില്ല. ഏതായാലും ഇതുപോലൊരു മനോഹരമായ പട്ടി പ്രദർശനത്തിലൂടെ അതിന് തീറ്റി കൊടുക്കുന്നതിലൂടെ ചരിത്രവും വർത്തമാനകാലവും സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളും ആത്മീയതയുടെ വിവിധ തലങ്ങളും വരച്ചു കാട്ടിയ ആൻറ്റിക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ. ആൻറ്റി ഗസയും ഫലസ്തീനും ഒക്കെ പറയുമ്പോൾ ഈ പറയുന്ന മാർപ്പാപ്പ വംശഹത്യ എന്ന് പറഞ്ഞ് ഇൻ്റർവ്യൂവിൽ കൊടുത്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതുകൂടി ഒന്ന് കണക്കിലെടുക്കണം ഇനി ഈ പട്ടിക്ക് തീറ്റി കൊടുക്കുമ്പോൾ എന്നതാണൊരു അഭ്യർത്ഥന. പിന്നൊരു കാര്യം, ഇങ്ങനെ പറയാൻ വേണ്ടി മാത്രം കൊടുക്കാതെ അല്ലാത്ത സമയത്തും കൊടുക്കണമെന്ന് വിനീതമായൊരു അഭ്യർത്ഥനയുണ്ട്. നന്നായിരിക്കട്ടെ. ഏതായാലും ഈ രണ്ടുപേരെ കാണിക്കുന്നതിലൂടെ, അവർ രണ്ടുപേരോടും സംസാരിക്കുന്നതിലൂടെ ഒരർത്ഥശൂന്യമായ കുരയാണെന്ന് തോന്നുന്നതും അർത്ഥപൂർണമായ വാക്കാണെന്ന് കരുതി ആൻറ്റി പറയുന്നതും തമ്മിലുള്ള ആ അന്തരം, പട്ടിയുടെ നിശബ്ദത അരങ്ങ് പോലെയും ആൻറ്റിയുടെ വാക്കുകൾ കക്കൂസ് പോലെയും തോന്നിപ്പിച്ചു എന്ന് സാധാരണ മനുഷ്യർക്കാർക്കെങ്കിലും തോന്നിയാൽ കുറ്റം പറയാനാവില്ല. ആൻറ്റിക്ക് എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേരുന്നു. നന്നായിരിക്കട്ടെ.